ഈ മാവേ നിൽക്കുന്ന മാങ്ങ വളഞ്ഞിട്ടില്ല. എറുമ്പിൻ്റെ കടിയെല്ലാം കൂടെ കൊണ്ട് ഇപ്പോൾ അവസാനം മാവിൽ നിന്നും എറുമ്പിൻ്റെ കടി. അപ്പം മച്ചാമരേ, നമ്മുടെ തോട്ടയൊക്കെ ഇല്ലെന്ന് തോട്ടൊക്കെ നല്ലതാണ് എടുത്തോ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കും കണ്ടോ, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തുറക്കും കണ്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ഉപ്പോ മുളകോ ശരീരം ചാറ് പിഴിഞ്ഞ് കളയും, കാരണം കാറും അല്ലെങ്കിൽ. ഓ ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം ഇന്നെന്താ കലാപരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കുറച്ച് മാങ്ങ പറിക്കാൻ പോവാണ്. അപ്പം മാങ്ങ നമ്മൾ നിങ്ങൾ പകുതി മുക്കാലും ആൾക്കാർ എന്താ പറയുക, വഴിയോരങ്ങളിൽ നിന്ന് മേടിക്കാറുണ്ട്, ഫ്രൂട്ട്സ് കടകളിൽ നിന്ന് മേടിക്കാറുണ്ട്, ശരിയാണ്. അപ്പോൾ അതിനകത്ത് എത്രമാത്രം കെമിക്കൽ ഉണ്ട് എന്ന് എനിക്കറിയില്ല. കാരണം മാങ്ങ പഴുപ്പിക്കുന്ന രീതികളെക്കുറിച്ചുള്ള വീഡിയോസ് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അപ്പം പുറത്തു നിന്നും വരുന്ന മാങ്ങകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ നമ്മുടെ നാട്ടിലുള്ള മാങ്ങകൾ തന്നെ ചില ആൾക്കാർ മേടിച്ച് കൊണ്ടുപോയി പഴുപ്പിച്ച് നമുക്ക് വിപണിയിൽ നമുക്ക് മേടിക്കാൻ കിട്ടും കിട്ടാറുണ്ട്. അപ്പം അത്തരം മാങ്ങകളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താ പറയുക, നല്ല ഗുണനിലവാ നിലവാരമുള്ള നല്ല കെമിക്കലൊന്നും അടങ്ങാത്ത നല്ല മാങ്ങകളായിരിക്കും നമുക്ക് കഴിക്കാൻ കിട്ടുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലങ്ങളിൽ മാങ്ങ പറിച്ച് എങ്ങനെയാണ് അത് പഴുപ്പിക്കാൻ വെക്കുന്നത് എന്നൊക്കെ ഉള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാനുണ്ട്, അനിയനുണ്ട്, ഹരി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരുവാണെന്നുണ്ടെങ്കിൽ അവനെ കൂടെ നമുക്ക് കൂട്ടാം. അപ്പം നമ്മൾ നേരെ മാങ്ങ പറിക്കുന്നു. അത് എങ്ങനെ പറിക്കുന്നതൊക്കെ നോക്കണം, രസമായിരിക്കും. പിന്നെ ചിലപ്പം നല്ല അടിപൊളി പഴുത്ത മാങ്ങ, അതായത് മാവിൽ നിന്ന് തന്നെ പഴുത്ത മാങ്ങയുണ്ട്. ഈ മാങ്ങയുടെ ടേസ്റ്റ് വേറെ ലെവലാണ്. നമ്മളൊരിക്കലും പഴുപ്പിക്കുമ്പോൾ കിട്ടുന്ന മധുരമല്ലത്. പിന്നെ അണ്ണാനും പിന്നെ കിളികളും കൊണ്ടുപോയെങ്കിൽ കിട്ടത്തില്ല, അത് വേറെ സത്യം. അപ്പോൾ എന്തായാലും പഴയ കാലത്തെ ആ ഒരു മാമ്പഴം പഴുപ്പിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഇതേ നമ്മുടെ മാങ്ങ പറിക്കാനുള്ള കൂട് ഗിരീഷ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ കാട്ടിൽ പോയി നല്ല വള്ളി, അതായത് നമ്മുടെ എന്താ പറയുക, കമ്പൊന്നുമല്ല, ഒന്നുകിൽ പാറ വള്ളിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വള്ളിയായിട്ട് പോകുന്ന ഏതെങ്കിലും ഒന്നിൻ്റെ വെട്ടിക്കൊണ്ട് വന്ന് റൗണ്ട് ചെയ്ത് കെട്ടി കൂടുണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ കൂടുണ്ടാക്കിയതിന് ശേഷം ഇതിനകത്താണ് നമ്മൾ തോട്ട വെച്ച് കെട്ടുന്നത്. വെയിറ്റ് ഇല്ല, ഇത് മതി, തുമ്പത്ത് കെട്ടിയാ കണ്ടോ? ഓക്കെ കണ്ടോ, ഇത് നോക്കടാ നീ, ഈ ഉണങ്ങിയത് വെയിറ്റ് ഇല്ലായിരിക്കും, അത്യാവശ്യം നീളമുണ്ട് കണ്ടോ.
ഒരു അടി ഒടി വലിച്ചൊരടി, അത് ഒടിയല്ലേലും അത് ആ തുമ്പെന്ന് നോക്കാം, തുമ്പെന്തുമായിരിക്കും അപ്പം.
അങ്ങനെ ഒടിയോ അത്? അത് തോട്ടയ്ക്ക് നല്ലതാണ്. ഇല്ലെന്ന് തോട്ടയ്ക്ക് നല്ലതാണ്. എടുത്തോ. ഇത് ഞങ്ങളുടെ പഴയൊരു മുളങ്കാടാണ്. ഇതിപ്പോൾ എല്ലാം ഉണങ്ങിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഉണങ്ങിയതാകുമ്പോൾ തന്നെ നല്ലതാണ്, കാരണം വെയിറ്റ് കുറവ്. ഇതാ അതാണ് കേട്ടോ നമ്മുടെ മുളമൂട്. ആ ഭാഗം ഫുള്ള് ഉണങ്ങിപ്പോയി കണ്ടോ. പിന്നെ വേറെ സംഭവമുണ്ട്, അതായത് ഇനി വാ, ഇതിന് തൊട്ടപ്പുറത്ത് കുറച്ച് അണ്ടിമാങ്ങ പഴുത്തിപ്പോണ്ട്. അത് നമുക്കിത് വെട്ടിയതിന് ശേഷം അങ്ങോട്ട് പോകാം. അപ്പോഴേ ഇതിൻ്റെ മുള്ളെല്ലാം ഞാൻ ചെറുതായിട്ട് ഒടിച്ച് ഒടിച്ചെടുക്കട്ടെ.
അതിൻ്റെ മാക്സിമം നീളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വെച്ചാൽ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെയിറ്റ് കുറഞ്ഞ് നീളമുള്ളൊരു മുള നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കൂടില്ലേ, അതുമായിട്ട് ഇത് ജോയിൻ ചെയ്യാം. അതിന് മുമ്പ് എന്തോ പറഞ്ഞായിരുന്നല്ലേ അണ്ടി മാങ്ങയുടെ കാര്യം, വാ കാണിച്ചു തരാം. സംഭവം എന്താ ഇതുണ്ടോ, ഇതാണ് അണ്ടി മാങ്ങ. നേരത്തെ അണ്ടിയൊക്കെ ആരണ്ട് പച്ചി പിച്ചിക്കൊണ്ട് പോയി. മാങ്ങ കണ്ടതാണ് തിന്നുന്ന രീതി. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കൈ കൊണ്ട് ഇങ്ങനെ അവിടെ ഞെക്കും കണ്ടോ, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തുറക്കും കണ്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ഉപ്പോ മുളകോ ചിലർ ചാറ് പിഴിഞ്ഞ് കളയും, കാരണം കാറും അല്ലെങ്കിൽ ഓ കാറൊക്കെ ഉണ്ട്.
അപ്പൊ എനിക്ക്
തരാം, അത് നീ പിടിച്ച് തിന്നോ.
എനിക്ക് വേണ്ട.
ഇങ്ങോട്ട് നോക്കട്ടെ, കണ്ട് ചൂടിനെ അതിജീവിക്കാൻ ബെസ്റ്റാ. ഹലോ. അപ്പം മച്ചാമരേ, നമ്മുടെ തോട്ടമൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ തുമ്പ് കണ്ട ഞാൻ തലതിരിച്ചു തരാം. കണ്ട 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 കണ്ട. പിന്നെ നമുക്ക് അവൻ ഇട്ട് തരുന്ന മാങ്ങ തറയെ വീഴാതെ പിടിക്കണം. തറയെ വീണ് ചതഞ്ഞു കഴിഞ്ഞാൽ മാങ്ങ പുഴുക്കുമെന്നാണ് അപ്പനപ്പൂപ്പന്മാരും അമ്മമാരും പറയാറ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ ചെയ്യാം. അപ്പം ഗിരീഷ് ദേ മരത്തിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞു. അപ്പോഴേ ചെറുക്കൻ താണ്ട് അവിടെ നിന്ന് മാങ്ങ പിച്ചാനുള്ള പ്ലാനാണ്. നമ്മൾ ചാക്കും കൊണ്ട് പിടിക്കാനുള്ള പ്ലാനാണ്. ദേ മാവിൻ്റെ മേളിൽ നിന്ന് ഉറുമ്പ് കടി കൊള്ളുന്ന ഗിരീഷിൻ്റെ ദയനീയമായ അവസ്ഥകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചൂടു എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ചൂട് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ചൂടായതുകൊണ്ടാണോ ഗിരീഷ് നീ ചൂടു ചൂട് എന്ന് പറയുന്നത്?
യെസ്, നമ്മുടെ വിജയകരമായി മിക്കവാറും ആ മാങ്ങയുടെ വെയിറ്റ് കൊണ്ട് തോട്ട ഒടിയുമോ ഇല്ലയോ എന്നുള്ള. യെസ്, ഒരു മാങ്ങ അവനെ കിട്ടിയിരിക്കുകയാണ്. കണ്ടോ, എന്താണ് അത് പിടിക്കുന്ന ടെക്നിക്ക് നോക്കണം. എന്താ ഗിരീഷ് അവിടെ നിന്ന് എറിയുന്നു, ഞാനത് പിടിക്കുന്നു. കമാൺ, വരട്ടെ, നിങ്ങൾ വരൂ. ഇവിടെ ഉറുമ്പിൻ്റെ കടി കൊള്ളുകയാണ് വീണ്ടും വരുന്നു ഗിരീഷ്. ഉറുമ്പുകളുടെ കടികളെല്ലാം വാരിക്കോരിക്കൂട്ടി മാങ്ങ എടുക്കുന്നു, ചൊറിയുന്നു, ചൊറിയുന്നു, മാങ്ങ.
മാങ്ങ എടുക്കോ ചൊറിയോ? ചൊറിയുന്നു.
Yes, come on, yes, ഇവിടെ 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 വെക്കൂ.
നിക്ക് നിക്ക്, അവിടെ നിന്റെ കൂടെ വരാം.
ആ ആ ഓക്കെ, യെസ്. അങ്ങനെ തറയെ വീണ് ചതയാത്ത നമ്മുടെ മീനൂട്ടൻ്റെ ഭാഷ പറഞ്ഞ വെള്ളം കൊള്ളി മാങ്ങ കണ്ടാ
നല്ല മണമുണ്ടോ?
മണമില്ല. ഇനി എൻ്റെ മൂക്കിൻ്റെ എന്തെങ്കിലും അടിച്ചു പോയത്.
മണമില്ലേ?
അങ്ങനെ നമ്മൾ പയ്യെ വെക്കണം, ഇതിനെ കൂടുതൽ ചതയ്ക്കാൻ പാടില്ല. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുള്ള മാങ്ങയാണ്. അടുത്തതായി ഒരു ആരിച്ചി മാങ്ങയാണ് വരാൻ പോകുന്നത്. ഇവിടെ രണ്ട് മാവുകളാണ് നിൽക്കുന്നത്. കമാൺ, പെടുന്നോട്ടെ. യെസ്, ഇത് വേറെ ലെവല് മണാട്ടാ. ഇത് ആരിച്ചി മാങ്ങ രണ്ട് രണ്ടാണ്. അപ്പുറത്തോട്ട് നോക്കാം, രണ്ട് രണ്ട് ധ്രുവങ്ങളിൽ വളരേണ്ടവരാണ്. അടുത്ത കൊളമ്പി മാങ്ങയാണ് വരാൻ പോകുന്നത്. കൊളമ്പി മാങ്ങയുടെ കാണിച്ചൂടാ പിറവി ഇത്തിള്.
ആടിനൊക്കെ ഇഷ്ടപ്പെട്ട ഇത്തിൽ
ആടിനൊക്കെ ഇഷ്ടപ്പെട്ട ആളുകൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഇത്തിളാണ്.
ഇത്തിൽ ഇത്തിൽ കണ്ണി.
ഇത്തിൾ ഇത്തിളുകൾ ഒരു പ്ലാവേലോ മാവേലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാക്സിമം പിച്ച് കളയാൻ നോക്കുക. കാരണം ആ ഒരു കമ്പിനെ ഇവൻ ഉണക്കിക്കളയും.
അത് മൊത്തം വെള്ളം കുടിക്കും.
പക്ഷേ മരവാഴ അങ്ങനെയുള്ളതല്ല. എന്തോ പറയുകയാണ്, പണ്ട് പഠിച്ചതാണ്, മറന്നുപോയി. അത് പറഞ്ഞത് പഠിക്കാൻ വിടാൻ പഠിച്ചായിരുന്നെങ്കിൽ ഇതും പഠിച്ചുകൊണ്ടിരിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു.
അതെ അതെ,
ആ അടുത്തതായി വരാൻ പോകുന്നത് എന്താ പറയുന്നത്, കൊളംബിയോ? കൊളംബിയാണ്. ഈ മാങ്ങയ്ക്ക് വേറൊരു ഡിഫറൻസ് ആണുള്ളത്. ഈ ഒരു ഭാഗത്ത് മൂന്ന് അടുപ്പ് കൂട്ടി കണക്ക് മൂന്ന് മാവാണുള്ളത്. അടുത്ത കൊളംബി മാങ്ങ ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് പറന്നു വരികയാണ്. കണ്ടോളൂ, പിടിച്ചോളൂ. ഇത് നല്ല മാങ്ങ, ഇതാണ് കൊളംബി മാങ്ങ. നിങ്ങളുടെ നാട്ടിൽ ഈ മാങ്ങയ്ക്ക് എന്താണ് പറയുന്നത്? പിന്നെ കോടാലി മാങ്ങ എന്നും പറയാറുണ്ട് കേട്ടോ. ഇത് മൂന്നും മൂന്ന് ഐറ്റംസാണ്. ഈ മൂന്ന് ഐറ്റംസിലുള്ള മൂന്ന് പേരെയാണ് മൂന്ന് പേരെയാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കും ഒരു മാവേന്ന് എങ്ങനെയാണ് മൂന്ന് മാങ്ങ? ഇപ്പോൾ ഹരി ചോദിച്ച സംശയമാണ്. ഇത് കൊളംബി, അല്ല, ഏണി ചാരി നിൽക്കുന്നത് ആരിച്ചി, ഈ നിൽക്കുന്നത് വെള്ളം കൊള്ളി. അങ്ങനെ മൂന്ന് മാവിൻ്റെയും നടുക്ക് നിൽക്കുന്ന ആരിച്ചിയിൽ നിന്നാണ് ഗിരീഷ് ഉറുമ്പുകടി കൊള്ളുന്നത്. വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തു. കണ്ടോ, ഇങ്ങനെയാണ് ഉറുമ്പടി കൊള്ളുന്നത്. ആ മാവെ തന്നെ കയറാം, എന്തായാലും ഉറുമ്പടി കൊള്ളുമല്ലേ.
You carry on.
ഈ carry on, come on everybody. ഞാൻ ഇവിടെ നിന്നെല്ലാം വീക്ഷിക്കുന്നുണ്ട് സംതൃപ്തിയുടെയും സമാധാനത്തിൻ്റെയും.
പക്ഷെ നല്ല വ്യൂ കേട്ടോ മേളിലോട്ട്.
ആണോ?
പിന്നെ നൈസാണ് ക്യാമറയ്ക്കകത്ത് കൂടെ.
നോക്കട്ടെ. വാവ്, ആളെ കാണാനില്ലല്ലോ.
വാവോ, ആളെ കാണത്തില്ല, വാവുമായിട്ടുണ്ട്.
ഇയാളെന്തി വാവുമായിട്ടുണ്ട്. നമുക്ക് വാവുമായാൽ മതി. വാവ്. ഉറുമ്പ് കടിയുടെ ആനന്ദ ചിന്തിര കോണുകളിൽ കൂടി കടന്ന് ഉറുമ്പുകടിയുടെ തഴക്കവും പഴക്കവുമുള്ള കീരിക്കുട്ടനാണ് മാവിൻ്റെ മേളിൽ നിന്നും എറുമ്പുകടി കൊള്ളുന്നത്. സഹൃദകരെ, ദുബായിയുടെ പൂഴിമണ്ണുകളിൽ ജീവിക്കേണ്ട ഗിരീഷ് ഇവിടെ മാവിൻ്റെ മുകളിൽ നിന്നും ഉറുമ്പുകടി കൊള്ളുകയാണ്.
ആ ഇതിങ്ങെടുത്തോട്ടോ.
നിൻ്റെ അടുത്ത് ആരെല്ലാം പറഞ്ഞാൽ ഈ തോട്ടയെടുത്ത് താഴെ കളയാം, ഞാൻ നാട്ടിൽ ഇവിടെ ഇറങ്ങിപ്പോണം.
ഇതിന്റെ അതിന്റെ മോളിൽ ഇതിന്റെ മോളിൽ നിന്ന് നോക്കാം.
ശബരിമല കല്ലും മുള്ളും നിറഞ്ഞ വഴികളിൽ കൂടായിരുന്നു.
അത് മുള്ള കേട്ടോ.
മുള്ളാണെങ്കിലും ഞാൻ ഇറങ്ങിപ്പോണ്ടേ. ഇതെല്ലാം മുള്ളാണ് ഇരിക്കാ. പിടിച്ചോ. അവിടെ ഉണ്ടോ? അവിടെ പറക്കി തലയിലുണ്ടല്ലേ. ഞാൻ കയറി വരികയാണ് ഗൈസ്. കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്ക് മീനൂട്ടനും ഇതുപോലെ ഇങ്ങനെ ഇവിടെയൊക്കെ കയറി വരാം. മീനൂട്ടെ കമൻറ്റ് ചെയ്യടി, നീ ഇതിലെ കൂടെ കയറി വരുവാടി. കമാൺ പരിപാടി. അപ്പോൾ നമ്മൾ ഇത്രയും നേരമായിട്ട് മൂന്നേ മൂന്ന് മാങ്ങയാണ് പിച്ചിയത്. എപ്പം തീരുമുണ്ട്
ഞാൻ കുളമ്പ്
ഉറുമ്പിൻ്റെ കടി പ്രത്യേക ഒരു ആംബുലൻസാണ്. മസനഗുഡി വഴി ഒരു ഉറുമ്പ് കടി.
അനിയന്റെ ജീവൻ ചേട്ടന്റെ കൈകളിൽ. ഓ എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
എറുമ്പിൻ്റെ കടിയെല്ലാം കൂടെ കൊണ്ട് ഇപ്പോൾ അവസാനം മാവിൽ നിന്നും റിട്ടയർഡായിട്ട് വട്ടമരത്തെ കയറുവാണ്. കാരണം വട്ടമരത്തിൻ്റെ ഒരറ്റം മാവുമായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ അവിടെ നിന്ന് മാങ്ങ പിച്ചാനുള്ള പ്ലാനാട്ടോ. വളരെ കട്ടിയുള്ള ഒരു വൃക്ഷമാണ് വട്ട. ഏത് സമയം വേണമെങ്കിലും ഒടിഞ്ഞു വീഴാം. ഏ ഉള്ളെറുമ്പാണോ?
ഉള്ളെറിഞ്ഞു
ചതിച്ചു ഗൈസ്. അജീഷ് അണ്ണൻ്റെ ഐഡിയ ആയിരുന്നു ഇവിടെ.
വീണ്ടും ചതിച്ചു ഗൈസ്. എൻ്റെ ഐഡിയ വീണ്ടും പരാജയത്തിലേക്ക് പോവുകയാണ് ഗൈസ്. എന്നാലും വലിയ ഉറുമ്പുണ്ടോ? മേലോട്ട് കാണത്തില്ല. മഴയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
മഴക്കാൾ
മഴക്കാൾ മഴ. ഏ ഓ നമുക്ക് ആ അപ്പുറത്തെ വെള്ളം കൊള്ളിന്ന് പറിക്കാം. വാ. ഞാനിതാട്ടാ കാട്ടുചെറി. നിങ്ങളെ കുറച്ച് കുട്ടികൾക്കൊന്നും അറിയത്തില്ല. കണ്ടു കണ്ടോ, പച്ചയാണ്.
ഇത് കാണി ഒരെണ്ണം കയ്യിലെടുത്ത് കാണിക്കണ ചെടി താണ്ട് ഇതാണ്.
എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, ഇതൊക്കെ ഞാൻ കാണിച്ചെന്നും പറഞ്ഞിട്ട് കാട്ടിൽ പോയുള്ള കായെല്ലാം പറിച്ച് നിന്നിട്ട് കിടന്ന് ഞാൻ ഉത്തരവാദിയല്ലേ. അഗാധമായ എറുമ്പുകളുടെ സാന്നിധ്യം കൊണ്ട് നമ്മൾ ആ മൂന്ന് മാവിലും കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പക്ഷേ നമ്മളിവിടെ എങ്ങും തോക്കില്ല ഗൈസ്. നമ്മൾ ഇനി പോകാൻ പോകുന്നത് വലിയ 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 വെള്ളം കൊള്ളി മാവുകളുടെ സ്ഥാനം അലങ്കരിച്ച ഒരു മാവിലേക്കാണ്. മാവേ കയറിയാൻ വേണ്ട.
വളരെ എളുപ്പത്തിൽ നമുക്ക് മാങ്ങ വിളഞ്ഞാറേ, വിളഞ്ഞ മാങ്ങ. ഈ വിളഞ്ഞ ഏതാ നോക്കണം. തോടെ ഇല്ല കൊല അങ്ങോട്ട് വിളയാൻ നിൽക്കുന്നത്. ഈ മാവ നിൽക്കുന്ന മാങ്ങ വിളഞ്ഞിട്ടില്ല, അതിൽ നിൽക്കുന്ന മാങ്ങ വിളഞ്ഞിരിക്കുന്നു. കയറാവോ?
എറുമ്പ്
കയറുമ്പ്. അതിൽ നിൽക്കുന്ന മാങ്ങ വിളഞ്ഞു നിൽക്കുന്നു, ഇതിൽ നിൽക്കുന്ന മാങ്ങ വിളഞ്ഞില്ല. പക്ഷെ അതിൽ നിൽക്കുന്ന മാങ്ങയിൽ പിടിച്ചിടണമെന്നുണ്ടെങ്കിൽ മൊത്തം എറുമ്പ്. സോ
മാറി.
വിളഞ്ഞാണ്. വീണ്ടും വിളഞ്ഞ മാങ്ങയ്ക്ക് വേണ്ടി
അതെ, നമുക്ക് വേറെ പരിപാടി നോക്കാം. എന്ത്
വേറെ പരിപാടിയൊന്നുമില്ല. അച്ചാറിടാൻ നമുക്ക് കുറച്ച് മാങ്ങ വെച്ചാൽ.
എറുമ്പടി ഏക്കായിരിക്കും. എന്തെങ്കിലും ഉണ്ടോ? ടിപ്സ് ഉണ്ടോ? പിള്ളേർക്ക് ടിപ്സ് പറഞ്ഞോട്. മാക്സിമം കയറാതിരിക്കുക അല്ലേ?
ആ പഴുത്തിയാടാ,
വാ ഗൈസ്, വീണ്ടും നമ്മൾ വിളഞ്ഞ മാങ്ങയിലിട്ട്.
വാ,
അത് വിളഞ്ഞാട്ടോ.
പഴുത്തിയത്
ഓക്കെ, നിങ്ങുന്നോ?
ഞാൻ തൊട്ടപ്പോഴേ വീണാടാ. ഇതാണ് വളഞ്ഞാണ്ട,
എന്താ
അതാണ് നമുക്ക് വേണ്ടത്.
ഇങ്ങനെയുള്ള വിളഞ്ഞ മാങ്ങയാണ് വേണ്ടത്. അപ്പം നമുക്ക് വിളഞ്ഞ മാങ്ങകൾ നോക്കി പിച്ച.
നോക്കാം.
എന്നിട്ട് ബാക്കി അച്ചാറുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയതെല്ലാം കൂടെ നമുക്ക് പിന്നെ എന്താ പറയുക, നാടൻ രീതിയിൽ പച്ചയൊക്കെ അച്ചാറോട് വിളഞ്ഞെല്ലാം നമ്മൾ പഴുപ്പിക്കാൻ വെക്കുകയാണ്.
ഉള്ളത് അച്ചാറിടും, ഉള്ളത് ഒന്നും വേസ്റ്റ് ആക്കത്തില്ല.
അത്രയേ ഉള്ളൂ.
ഇത് വളഞ്ഞാണ്ടാ, ഇത് പഴുത്തിയാടാ. ഇതേ കുഴപ്പമില്ല, നല്ലോണം വളഞ്ഞ.
അങ്ങനെയുള്ളത് പിച്ചു.
കടിക്കല്ലേ കടിക്കല്ലേ.
ഇല്ലില്ല, വിളഞ്ഞ.
അതെന്ന് പറയുമ്പോൾ
ഗൈസ്, ഈ മാവേ കയറുന്ന മനുഷ്യൻ്റെ അവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ താണ്ടെ ഈ തോട്ടയ്ക്കകത്ത് നോക്കിയാൽ മതി. ഞാൻ എടുത്ത് കാണിച്ചത് ഉണ്ട്, ഇതുണ്ട്, ഇത് നോക്കി മാവിലോട്ടിട്ട തോട്ടയുടെ അവസ്ഥ എന്തോ നോക്കേ. അടുത്ത കാണിച്ചത് കണ്ട ഉറുമ്പ്, മൊത്തം ഉറുമ്പാ.
വേണ്ട.
എൻ്റെ പൊന്നെ കൈ വരെ കടിക്കുന്നു. കണ്ട ഇത് നോക്കണം, മാങ്ങ വായിക്കണം. അപ്പോൾ എടുക്കുക, അത് നോക്ക്. താണ്ടോ താണ്ടോ എറുമ്പിനെ നോക്കടാ. എൻ്റെ അമ്മോ. ഈ കടിയും കൊണ്ടുണ്ടോ എങ്ങനെയാ മച്ചാന്മാരെ നമ്മുടെ മാവിനകത്ത് നിൽക്കുന്നത്? നമ്മുടെ ഊപ്പാട് വരും. നമ്മെ കടിച്ച് പറിക്കും നീറ്. പല സ്ഥലങ്ങളിലും പല പേരാട്ടോ. ചിലടത്ത് പച്ചുറുമ്പ്, ചിലടത്ത് നീറ്. ഈ ഉറുമ്പിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് പറ്റുമെങ്കിൽ ആ നാടിൻ്റെ പേരും കൂടെ. ഇത് പറഞ്ഞു കേട്ടോ. ഒന്ന് രണ്ട്. അപ്പോഴേ നമ്മളാണെങ്കിൽ ചെറിയൊരു എന്താ പറയുക കൊട്ടയാണ് എടുക്കുന്നത്. കാരണം തോനെയൊന്നും ഇല്ല, നമ്മൾ കുറച്ചേ പിച്ചിയോട്. പിന്നെ നമുക്ക് മെനക്കെടാ, വലിയ പണിയൊന്നുമില്ല. ഇച്ചിരി മണ്ണെണ്ണയൊക്കെ തേച്ചും ഇച്ചിരി ഉറുമ്പൊടിയൊക്കെ ഇടാന്ന് പറഞ്ഞാൽ ഉറുമ്പങ്ങ് പോകും. ഇപ്പം പിന്നെ അതിനകത്ത് വലിയ സമയമോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം അവിടെ ആരെങ്കിലും കിടന്ന് ഹിന്ദിയൊക്കെ സംസാരിക്കുന്നുണ്ട്, മൈൻഡ് ചെയ്യണം കേട്ടോ. ഓക്കെ, അതാ വിളഞ്ഞ മാങ്ങകൾ നോക്കിയാണ് എടുക്കുന്നത് കേട്ടോ.
നീ കണ്ടോ, നീ കണ്ടോ, ഇതെല്ലാം വിളഞ്ഞ മാങ്ങ. ഓക്കേ, കണ്ടോ? ഇനി നമ്മളടുത്ത വീഡിയോ നമ്മൾ ഇതുണ്ടോ, കുറച്ചും കൂടെ കച്ചി നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതാ ഇത്രയേ ഉള്ളു കലാപരിപാടി. ഇനി വേറെ കാര്യം പറയാം, ചില ആൾക്കാർ ഇതിനകത്ത് കാർബൺ വെച്ച് പഴുപ്പിക്കുന്നവരുണ്ട്. അതൊക്കെ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ നല്ല മഞ്ഞ കളറായിരിക്കും, പക്ഷെ മധുരം കാണത്തില്ല, ചെറിയൊരു പുളിയും കാണും. നിങ്ങൾ മാങ്ങ ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത്രയും പുളിയോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മളിത് വെക്കുന്നത് പത്തായത്തിലാണ്. ബാ, നമ്മുടെ പത്തായം കാണിച്ചു തരാം. ഒന്നുമല്ല, സാധാരണ ഞങ്ങൾ മാങ്ങ പഴുപ്പിക്കാൻ വെക്കുന്നത് ഇങ്ങനല്ല. ഈ പത്തായത്തിനകത്ത് കച്ചിയെല്ലാം കൂടെ ഇട്ടിട്ട് മാങ്ങകൾ ഫുള്ളങ്ങ് നിരത്തും. എന്നിട്ട് വീണ്ടും ഒരു ലെയർ കൂടെ കച്ചി ഇട്ടിട്ട് വീണ്ടും മാങ്ങകളെല്ലാം നിരത്തും. കറക്റ്റ് ഒരു ഏഴെട്ട് ദിവസം കഴിയുമ്പോൾ എടുക്കും. ചിലരത് പുഴുവാണ്, ചിലരത് പുഴുവാണ്. അപ്പോൾ അതായത് അങ്ങോട്ട് ഇറക്കി വെക്കുക. ഇതാണ് നമ്മുടെ പത്തായം. അവിടെ നോട്ടെ, വേണമെങ്കിൽ നമുക്ക് ചന്ദനത്തിരി കത്തിച്ച് വെക്കാം. നമുക്കിപ്പം പെട്ടെന്ന് കിട്ടണമെന്ന് അർജൻസി ഒന്നുമില്ല. അതുകൊണ്ട് പത്തായം അടയ്ക്കുന്നുണ്ടോ, അത്രയേ ഉള്ളൂ കാര്യം. അപ്പൊ ഇങ്ങനെയാണ് ഞങ്ങളെയൊക്കെ ഇവിടെ മാങ്ങ പഴുപ്പിക്കുന്നത്. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് മാങ്ങ പഴുപ്പിക്കുന്നത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തു. ദുബായ് ജീവിതങ്ങളുടെ നടുവിലുള്ള ഉറുമ്പ് കടി എങ്ങനെയുണ്ടായിരുന്നു?
വളരെ മികച്ചത്.
നല്ലോണം കടിച്ചു. അത് നേരത്തെ അതിന് വേണ്ടിയുള്ള ടെക്നിക്സ് യൂസ് ചെയ്തായിരുന്നെങ്കിൽ നമുക്ക് ഉറുമ്പയെ ഓടിക്കായിരുന്നു. കുറച്ച് മണ്ണെണ്ണ ഉറുമ്പൊടിയൊക്കെ ഇട്ടാൽ പോയേനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കും ഇതുപോലെ മാവുകളൊക്കെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ചിലർക്ക് മാവ് ഉണ്ടാവും, ചിലർക്ക് മാങ്ങ ഉണ്ടാവും. ഛേ, അതല്ല, തെറ്റിദ്ധരിക്കില്ലേ. അപ്പോൾ എന്തൊക്കെയൊക്കെ ഉണ്ടാ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പഴുപ്പിക്കുന്ന രീതി ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമാണ് ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.